ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് കേക്കും പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ കുറച്ച് കാരഡൈറ്റ്സ് കേക്കിൻ്റെ പീസൊക്കെ ഉണ്ട് ഓർഡർ. അപ്പോൾ അതൊക്കെ അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ടെൻഡർ കോക്കനട്ട് കേക്കിന് വേണ്ട സ്പോഞ്ച് ഒന്ന് റെഡിയാക്കിയാണ്. ഹാഫ് കെ ജി ആണ് അവർ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം ഹൈറ്റിൽ വേണ്ട, കുറച്ച് പരത്തി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടെ ഒരു മുക്കാൽ കപ്പ് മൈദയും പിന്നെ ബേക്കിംഗ് പൗഡറൊക്കെ എടുത്ത് ഒന്ന് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ബൗളിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മുട്ട എടുക്കാൻ കാരണം എൻ്റെ അടുത്ത് ഒരെണ്ണം മാത്രം കുറച്ച് വലുതുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഒരെണ്ണം ചെറുതായത് കാരണം വേറൊരു ചെറിയ മുട്ടയും കൂടി എടുത്ത്. നിങ്ങളുടെ അടുത്ത് രണ്ടും അത്യാവശ്യം മീഡിയം സൈസുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല ക്രീമിയാക്കി എടുക്കുക. അപ്പോൾ cake നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു എഗ്ഗ് ബാറ്റർ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇതുപോലെ ബീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സൈഡിലുള്ള ബാറ്ററും ആ ഷുഗറൊക്കെ ഇങ്ങനെ തെറിച്ച് സൈഡിൽ ഇരിപ്പുണ്ടാവും. അതൊക്കെ ഒന്ന് സെൻറ്ററിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇട്ടിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരിച്ചു വരിക്കുന്ന ഫ്ലോറൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ മൊത്തം നമ്മുടെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ എടുത്തേക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ഹൈറ്റ് വേണ്ട, കുറച്ച് വീതിയിൽ മതി എന്ന് പറഞ്ഞത് കാരണം സെവൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ഹാഫ് കെ ജി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബാറ്ററും ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഓവനിൽ നമ്മുടെ വാനില സ്പോഞ്ച് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു പകുതി ബേക്ക് ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ ബാറ്ററും കൂടി റെഡിയാക്കിയിട്ട് രണ്ടും കൂടി ഒന്ന് ഒരുമിച്ച് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഹാഫ് കെ ജി ബാറ്റർ ആയത് കാരണം ഞാനിവിടെ സിക്സ് ഇഞ്ചിൻ്റെ ടിന്നെടുത്തിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് ഇനി ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഓവനിലേക്ക് വെക്കുന്ന ടൈം കൊണ്ട് നമ്മുടെ വാനില സ്പോഞ്ച് റെഡി ആയിട്ടുണ്ടാകുന്ന നോക്കാം. അപ്പോൾ അതൊന്ന് തണുക്കാനൊക്കെ ആയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് ആ ഒരു മേളിലത്തെ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം ഇതൊരു മൂന്ന് ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കിന് ആവശ്യമുള്ള മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് ഫ്രഷ് ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട്. ഇതൊന്ന് നമുക്ക് നല്ല രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും നല്ല രീതിയിലുള്ള കഴമ്പുമുള്ള കോക്കനട്ട് നോക്കി നിങ്ങൾ വാങ്ങിക്കുക. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ വെള്ളം ഉണ്ടാവും, പക്ഷേ ആ ഒരു കഴമ്പ് ഇതിൻ്റെ ഉള്ളിൽ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കേക്കിലിടാനും നമുക്ക് ആ ഒരു ക്രഷ് ഉണ്ടാക്കാനോ ഒന്നും തികയില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം വാങ്ങിച്ചതിൽ എനിക്ക് കൂടുതലും വെള്ളമായിരുന്നു. പിന്നെയും വേറെ ഒരെണ്ണം കൂടി ചേട്ടനെ വിട്ട് വാങ്ങിപ്പിച്ചിട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതിലിരുന്ന് പണിപ്പെട്ടിട്ട് നടക്കാണ്ടായപ്പോഴേക്കും പിന്നെ ഞാൻ ചേട്ടനെ തന്നെ വിളിച്ചിട്ട് ഇതൊന്ന് ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിലൊന്ന് വെള്ളമൊക്കെ എടുത്ത് മാറ്റി ഇതൊന്ന് പൊട്ടിച്ചൊക്കെ എടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഹാഫ് കെ ജി cake വെറ്റ് ചെയ്യാനായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. ഇനി ഇപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് പൊട്ടിച്ചെടുത്ത് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു വൈറ്റ് പോർഷൻ മാറ്റിയെടുക്കണം. ഇപ്പോൾ ചിലർ cake ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ക്രഷ് പോലെ ഉണ്ടാക്കിയത് മാത്രമേ ഫില്ലിൽ കൊടുക്കാറുള്ളൂ. ഞാൻ കോമൺ ആയിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ക്രഷും പിന്നെ ഇടയ്ക്ക് നമുക്ക് cake കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടുന്ന രീതിയിൽ ടെൻഡർ കോക്കനട്ടിൻ്റെ ചെറിയ പീസും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം വേണ്ടി വരും. അപ്പോൾ ഇത് ഫുള്ളും ഞാൻ അതിന് വേണ്ടി എടുത്തായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ ഒരു ഇത്തിരി ഒരു യെല്ലോ കളറിലൊരു തൊലി പോലത്തെ സംഭവം ഉണ്ടാവും. അതൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് മധുരത്തിനുള്ള മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം വാങ്ങിച്ച കരിക്കിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കുറച്ച് കാമ്പും മിൽക്ക് മെയ്ഡും കൂടി ഞാൻ അടിച്ചതുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ആ ഒരു ടെൻഡർ കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിക്കായിട്ട് അടിച്ചെടുത്തു. പിന്നെ കുറച്ച് പീസ് ഇതേപോലെ നമുക്ക് ആ ഫില്ലിങ്ങിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഒന്ന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് അടുത്തത് നമ്മുടെ ക്രം കോട്ടിംഗ് ആണ്. അപ്പോൾ വിപ്പ് ചെയ്ത കുറച്ച് ക്രീമിലേക്ക് നമുക്ക് ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡും ടെൻഡർ കോക്കനട്ടിൻ്റെ ഉള്ളിൽ ആ ഒരു ഫ്ലഷും കൂടി ഉള്ളത്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇപ്പം നമുക്കിതേ നമ്മുടെ ബേസൊക്കെ വെച്ചിട്ട് നമുക്ക് ക്രം കോട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ വാട്ടർ തന്നെയാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് മധുരം കുറവായിരിക്കും. അപ്പോൾ നമ്മൊരു ഇത്തിരിയും കൂടി ഷുഗർ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ തണുപ്പിച്ച് കഴിയുമ്പോൾ. ഇനിയിപ്പോൾ നമുക്കിത് ഇതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ച ക്രീം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം സൈഡിൽ ഒന്ന് പൈപ്പിംഗ് ബാഗ് വെച്ച് വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഫില്ല് ചെയ്യുന്ന ആ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഫില്ലിങ് പുറത്തേക്ക് ഒഴുകി പോകാതിരിക്കാനാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ അത് ആ സെൻറ്ററിൽ ഇങ്ങനെ നിന്നോളും. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ടെൻഡർ കോക്കനട്ടും കൂടി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ലെയറും രണ്ട് ലെയറും നമ്മൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ട് ലെയറും സെറ്റ് ചെയ്തു. മൂന്നാമത്തെ ഫൈനൽ ലെയറും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ശരിക്കും ക്രം കോട്ടിങ് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് നേരം ഒന്നും ഫ്രിഡ്ജിൽ വെക്കണ്ട, ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ വെച്ചായിരുന്നു. എന്നിട്ട് ദേ ഇപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത ബാലൻസ് വിപ്പിംഗ് ക്രീം നമുക്കുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചും കൂടി ക്രഷ് ആഡ് ചെയ്തിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ദേ ഇതേപോലെ സിമ്പിളായിട്ടുള്ള റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഡിസൈനാണ്. പ്രത്യേകിച്ച് ഡിസൈനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ tendercoconut cake ആയത് കാരണം ഗ്രീനും വൈറ്റും ഡിസൈൻ ഇരുന്നോട്ടെ എന്ന് കരുതി ഇതേപോലെ ഒരു ഡിസൈൻ ചെയ്തു. എന്നിട്ട് ഇനി പേരൊക്കെ എഴുതി നമുക്ക് കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ cake ഡെലിവറി ചെയ്യുന്നത് ഡാനിക്കുട്ടിൻ്റെ സ്കൂളിലാണ്. അവരുടെ സിസ്റ്ററുടെ ബർത്ത്ഡേ ആണ്. വൈകിട്ട് വണ്ടി വരുമ്പോൾ സിസ്റ്ററുടെ കയ്യിൽ കൊടുത്തു വിടണം.
അപ്പോൾ ദേ ഏകദേശം നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫൈനൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ഞാനൊരു ചെറിയ ഗ്രീൻ ഷെയ്ഡ് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഡിസൈൻ വന്നത്. ഇനിയിപ്പം നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ദേ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ അത് ദേ നമ്മുടെ tendercoconutcake ചെയ്യുന്ന ടൈം കൊണ്ട് നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പ്രാവശ്യം ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വെച്ച് ചെയ്യാനായിട്ട് നോർമൽ ഷുഗർ സിറപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ചെറിയോ അല്ലെങ്കിൽ സ്ട്രോബെറിയുടെ ക്രഷോ ഒന്നും ഇട്ട് തിളപ്പിച്ചൊന്നുമില്ല, നോർമൽ ഷുഗർ സിറപ്പാണ് യൂസ് ചെയ്തത്. ഇനി ഇതേപോലെ ഫുള്ളൊന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റാക്കി എടുത്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നോർമൽ നമ്മുടെ പഴയ മോഡലിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡിസൈനാണ്. ഈ നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റോ അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് ഡിസൈനൊന്നും അങ്ങനെ അധികം ആരും ചെയ്യിക്കാറില്ല. ചില കസ്റ്റമേഴ്സ് മാത്രമേ അത് മതി എന്ന് പറയാറുള്ളൂ കേട്ടോ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു മോഡൽ അയച്ചു തരും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും മോഡൽ ചെയ്താൽ മതി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതേപോലെ ദേ നമ്മൾ ഫുള്ളൊന്ന് കവർ ചെയ്തതിന് ശേഷം മേളിൽ ചെറിയൊക്കെ വെച്ചൊന്ന് ഡിസൈൻ ചെയ്തു, പേരൊക്കെ എഴുതി, പിന്നെ കുറച്ച് ചോക്ലേറ്റ് നമുക്ക് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ഫൈനൽ ലുക്ക് ഇതാണ്, അതും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് നമ്മുടെ കാരഡേറ്റ്സ് കേക്കാണ്. അതൊരു നൂറ്റൻപത് പീസാണ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര ചെറിയ പീസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് കിലോ അടുക്കെ ചെയ്താലേ നമുക്കൊരു നൂറ്റൻപത് പീസ് കിട്ടുള്ളൂ. അങ്ങനെ ദേ അതിൻ്റെ ബാറ്ററും ഒക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ രണ്ട് കേക്കും ഡിസൈൻ ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനമാണ് കാരഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കാനായിട്ട് നിന്നത്. വൺ കെ ജി ക്യാരറ്റ് കേക്കിൻ്റെയും ഹാഫ് കെ ജി ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന ആ ഒരു ഫീഡ്ബാക്കും നല്ല നല്ല കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. നമ്മുടെ ഈ കാരഡേറ്റ്സ് കേക്കിൻ്റെ കേക്കിന് തന്നെ ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ പേഴ്സണലായിട്ടും എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു റെസിപ്പിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ കേക്കിന് വേണ്ട ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ടെൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഫസ്റ്റ് ലെയർ. ഇത് ടു കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ്. അങ്ങനെ ഒരെണ്ണം റെഡിയായതിന് ശേഷം അടുത്ത ബാറ്ററും ഞാൻ റെഡിയാക്കി വെച്ചു. നമ്മുടെ കേക്ക് രണ്ടും സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ചൂടാറാനുണ്ട്. ചൂട് നല്ലോണം ആറിയതിന് ശേഷമേ കട്ട് ചെയ്യാറുള്ളൂ. കാരണം എന്നാലേ നമുക്ക് നല്ല പൊടിഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസസ് മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്ത് രണ്ട് കേക്കിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പീസസൊക്കെ കിട്ടി. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒത്തിരി കാഷ്യൂസും കാര്യങ്ങളും വരുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ പീസാക്കി കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീരെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് കാഷ്യൂ ഒക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് പീസാക്കി ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് കേക്കും വൈകുന്നേരം തന്നെ ഡെലിവറിയൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും ഇന്നത്തെ വിശേഷങ്ങളും കേക്ക് ഡെലിവറിയൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.